നമസ്കാരം എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും PSC പള്ളിക്കൂടത്തിന്റെ 10 minutes SCERT സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ SCERT എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. SCERTയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയ PSC ചോദിക്കാൻ സാധ്യതയുള്ളതും അതുപോലെ തന്നെ ഇതുവരെ ചോദിച്ചതുമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സീരീസാണിത്. ഒരു 10 മിനിറ്റിനുള്ളിലാണ് നമ്മളിത് പഠിച്ചു തീർക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് ഓരോ ചാപ്റ്റേഴ്സും കവർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ സീരീസ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പഠിക്കുന്നത് വളരെയധികം റിവിഷൻ ചെയ്യാനും ഒക്കെ ഉപകാരപ്രദമായി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ എട്ടാം ക്ലാസ്സിലെ തരം തിരിക്കുന്നതെന്തിന് എന്ന ചാപ്റ്ററിലെ കുറേ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു അല്ലേ. അപ്പോൾ ഇനിയും നമുക്കതിൽ കുറേ PSC ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് പഠിച്ചെടുക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാൾ ലിനേയസിൻ്റെ ഒരു ദ്വിനാമ പദ്ധതിയെക്കുറിച്ച് പഠിച്ചിരുന്നു അല്ലേ. അതായത് ഒരു ജീവിക്ക് രണ്ട് പേര്, ഒരു ജീനസിൽപ്പെട്ട ഒരു പേരും ഒരു സ്പീഷീസ് പേരും, അങ്ങനെ രണ്ട് പേരുകളാണ് ഒരു ജീവിക്ക് ഉണ്ടാവുക. അപ്പോൾ അതിനെയാണ് ദ്വിനാമ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദ്വിനാമ പദ്ധതിയിൽ ആദ്യ പദം സൂചിപ്പിക്കുന്നത് ജീനസിനെയാണ്. ഏത് ജീനസിൽപ്പെട്ട ജീവിയാണ് എന്നതാണ് ആദ്യ പദം സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ പദം സൂചിപ്പിക്കുന്നത് ഏത് സ്പീഷീസ് ആണ് എന്നതാണ്. അപ്പോൾ ആദ്യത്തെ പദം സൂചിപ്പിക്കുന്നത് ജീനസിനെയും രണ്ടാമത്തെ പദം സൂചിപ്പിക്കുന്നത് സ്പീഷീസിനെയുമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ ശാസ്ത്രീയ നാമം എന്തായിരിക്കും? മനുഷ്യൻ ഉൾപ്പെടുന്ന ദ്വിനാമ പദ്ധതിയിൽ മനുഷ്യന്റെ ശാസ്ത്രീയ നാമം വരുന്നത് ഹോമോ സാപ്പിയൻസ് എന്നാണ്. അപ്പൊ ഈ ഹോമോ എന്നുള്ളത് ഏതിൽപ്പെടും? ജീനസിൽപ്പെടും. സാപ്പിയൻസ് എന്നുള്ളത് സ്പീഷീസിൽപ്പെടും അല്ലെ. സാപ്പിയൻസ് എന്ന് പറയുന്ന സ്പീഷീസിലാണ് മനുഷ്യൻ ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ ഏത് ജീനസിലാണ് എന്ന് ചോദിച്ചാൽ ഹോമോ എന്നറിയപ്പെടുന്ന ജീനസിലാണ്. അപ്പൊ മനസ്സിലായല്ലോ, ഇങ്ങനെയാണ് രണ്ട് പേര് കാൾ ലിനേയസ് ജീവികൾക്ക് നൽകിയത്. അപ്പൊ അങ്ങനെ നമുക്ക് PSC ചോദിക്കുന്ന ഒരുപാട് ജീവികളുടെ ശാസ്ത്രീയ നാമങ്ങളുണ്ട്. അതൊക്കെ നമുക്കിത് പഠിച്ചെടുക്കാം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മനുഷ്യൻ്റെ നമ്മൾ പഠിച്ചു അല്ലെ, എന്താണ്? ഹോമോ സാപ്പിയൻസ് എന്നാണ് ശാസ്ത്രീയ നാമം. അടുത്തത് ആനയുടേതാണ്. ആനയുടെ ശാസ്ത്രീയ നാമമാണ് എലിഫസ് മാക്സിമസ്. എന്താണ്? Elephas maximus. നമുക്കിതെങ്ങനെ ഓർത്ത് വെക്കാം? എലി എന്ന് പറയുന്നത് ഒരു ജീവിയാണല്ലോ, വളരെ ചെറിയൊരു ജീവിയാണ് അല്ലേ. അപ്പൊ ആനയും എലിയാണ് നമ്മൾ വലുതും ചെറുതും പറയാൻ എപ്പോഴും നമ്മൾ കണക്ട് ചെയ്യുക അല്ലേ. ചെറിയ കാര്യങ്ങൾ എലിയോളം എന്ന് പറയും അല്ലേ, വലിയ കാര്യത്തിന് ആനയോളം എന്ന് പറയും. അപ്പോൾ അങ്ങനെയും നമുക്ക് പഠിക്കാം, എലിഫസ് മാക്സിമസ് എന്ന് പഠിക്കാം. അല്ലെങ്കിൽ ഒരു എലി മാക്സിമം വളർന്നിട്ടാണ് ആനയായത് എന്ന് പഠിക്കാം. അങ്ങനെ കണക്ട് ചെയ്തൂടെ? ഒരു എലി മാക്സിമം അല്ലെ, എലി മാക്സിമം വളർന്നപ്പോൾ ആനയായി. അപ്പോൾ ഈ ശാസ്ത്രീയനാമം ഓർത്തു വെക്കാലോ, എലിഫസ് മാക്സിമസ് എന്നത് ആനയുടെ ശാസ്ത്രീയനാമമാണ്.
അടുത്തത് മയിലാണ് അല്ലേ? നമ്മുടെ ദേശീയ പക്ഷിയാണ് മയിൽ. അപ്പൊ മയിലിന്റെ ശാസ്ത്രീയനാമമാണ് പാവോ ക്രിസ്റ്റാറ്റസ്. എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ്. എല്ലാം PSC ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പൊ മയിൽ ഒരു പാവം ജീവിയാണ് അല്ലെ? ആരെ ഉപദ്രവിക്കാത്ത ഒരു പാവം ജീവിയാണെന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി, പാവോ ക്രിസ്റ്റാറ്റസ്. അടുത്തത് നായയാണ്. നായയുടെ ശാസ്ത്രീയനാമമാണ് കാനിസ് ഫെമിലിയാരിസ്. എന്താണ് പറയാ? കാനിസ് ഫെമിലിയാരിസ് ആണ് നായയുടെ ശാസ്ത്രീയനാമം. കാനിസ് ഫെമിലിയാരിസ് ആരുടെ ശാസ്ത്രനാമമാണ്? നായയുടെ. അതൊന്ന് ഓർമ്മിച്ച് വെക്കണേ. അടുത്തത് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ ശാസ്ത്രനാമമാണ് ഹിബിസ്കസ് റോസ സിനെൽസിസ്. എന്താണ്? ഹിബിസ്കസ് റോസ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ചെമ്പരത്തിക്ക് നമ്മൾ ഹിബിസ്കസ് എന്നാണ് പറയാ അല്ലേ? അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് ഓർമ്മിച്ചെടുക്കാം, ഹിബിസ്കസ് റോസ സിനെൽസിസ് ആണ് ചെമ്പരത്തിയുടെ ശാസ്ത്രീയനാമം. അടുത്തത് ആര്യവേപ്പ് അല്ലേ? നമ്മൾ വേപ്പ് എന്ന് പറയുന്ന ആര്യവേപ്പിന്റെ ശാസ്ത്രീയനാമമാണ് അസാഡിറാക്റ്റ ഇൻഡിക്ക. അസാഡിറാക്റ്റ ഇൻഡിക്ക ആര്യവേപ്പ്. ഇത് നമുക്ക് കണക്ട് ചെയ്യാലോ, ആര്യവേപ്പ് അസാഡിറാക്റ്റ, അങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. ആര്യവേപ്പ് അസാഡിറാക്റ്റ ഇൻഡിക്ക. ഇത് PSC ചോദിച്ച ചോദ്യമാണ്, അപ്പോൾ ശ്രദ്ധിച്ച് പഠിക്കണം. അടുത്തത് നെല്ല്. ഇതും നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്. നെല്ലിന്റെ ശാസ്ത്രീയനാമമാണ് ഒറൈസ സറ്റൈവ. നെല്ലിന്റെ ശാസ്ത്രീയനാമം എന്താണ്? Oryza sativa. Oryza sativa നെല്ലിന്റെ ശാസ്ത്രീയനാമമാണ്. അടുത്തത് കണിക്കൊന്ന, നമ്മുടെ സംസ്ഥാന പുഷ്പം. ഇപ്പോൾ വിഷുവിന് നമ്മളെല്ലാവരും കണി കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ കണിക്കൊന്നയുടെ ശാസ്ത്രനാമമാണ് കാസിയ ഹിസ്റ്റുല. എന്താണ്? കാസിയ ഹിസ്റ്റുല എന്നതാണ് കണിക്കൊന്നയുടെ ശാസ്ത്രനാമം. നെക്സ്റ്റ് കാക്ക. കാക്കയുടെ ശാസ്ത്രീയനാമമാണ് കോർവസ് സ്പ്ലെൻഡൻസ്. എന്താണ്? കോർവസ് സ്പ്ലെൻഡൻസ്. അപ്പൊ നമുക്ക് ഈ ക്രോ എന്നുള്ളത് അല്ലെ, ഇംഗ്ലീഷ് പദമാണ് ക്രോ. അതിൽ നിന്ന് കോർവസ് നമുക്ക് കണക്ട് ചെയ്യാലോ. കാക്കയുടെ ഇംഗ്ലീഷ് പദം ക്രോ അല്ലേ? അപ്പൊ കോർവസ് സ്പ്ലെൻഡൻസ്, കോർവസ് സ്പ്ലെൻഡൻസ് ആണ് അല്ലേ? സ്പ്ലെൻഡ് ചെയ്യും, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു ജീവിയാണ് അല്ലേ? നമ്മുടെ ചുറ്റുപാടൊക്കെ ഒരുപാട് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ജീവിയാണ് കാക്ക. അപ്പൊ കാക്കയുടെ ശാസ്ത്രീയനാമം പഠിച്ചല്ലോ, കോർവസ് സ്പ്ലെൻഡൻസ്. അടുത്തത് പശുവാണ് അല്ലേ? പശുവിന്റെ ശാസ്ത്രനാമമാണ് ബോസ് ടോറസ്. എന്താണ്? Bos taurus. അപ്പോൾ ഒരു പശു എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലൊരു ബോസ് ആണെന്ന് ഓർമ്മിച്ച് വെച്ചാൽ അല്ലേ? ചില വീടുകളിലൊക്കെ പശുവിൻ്റെ വരുമാനം കൊണ്ട് മാത്രമായിരിക്കും ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ വീട്ടിലെ ബോസ് ആണ് ആര്? പശു എന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി, ബോസ് ടോറസ്. അടുത്തത് കടുവ. കടുവയുടെ ശാസ്ത്രനാമമാണ് പന്തീറ ടൈഗ്രിസ്. അപ്പൊ ടൈഗർ എന്ന് പറഞ്ഞ കടുവയല്ലേ? അപ്പൊ ഈ പദം നമുക്ക് ഓർമ്മിച്ച് വെക്കാം അല്ലേ? ടൈഗ്രിസ് എന്നുള്ളതുകൊണ്ട് പാന്തീറ ടൈഗ്രിസ് ആണ് കടുവയുടെ ശാസ്ത്രനാമം. അടുത്തത് ചെന്നായയുടെ. ചെന്നായിയും നായയും രണ്ടും കാനിസ് തന്നെയാണ്. നോക്കിയേ, കാനിസ് ലൂപ്പസ് ആണ് ചെന്നായ, കാനിസ് ഫെമിലിയാരിസ് ആണ് നായ. ഫെമിലിയാരിസ് എന്ന് ഫാമിലി എന്ന് ഓർമ്മിക്കുക അല്ലേ? നമ്മൾ ഫാമിലിയിൽ വളർത്തുന്ന ജീവിയാണ് ഏത്? നായ. ചെന്നായ നമ്മൾ ഫാമിലിയിൽ വളർത്തുമോ? ഇല്ല. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മാറിപ്പോവില്ല. കാനിസ് എന്ന് ഓർമ്മിക്കുക, രണ്ടും ഒരേ വർഗത്തിൽപ്പെട്ട ജീവികളായതുകൊണ്ടാണ് കാനിസ് എന്ന ജീനസിലാണ് രണ്ടും വരിക.
അപ്പോൾ കാനിസ് ഫെമിലിയാരിസ് ഫാമിലിയിൽ വളർത്തുന്ന നായ ആയതുകൊണ്ട് ഫെമിലിയാരിസ് നായയുടെ ശാസ്ത്രീയനാമമാണെന്ന് പഠിച്ചു വെക്കുക. ചെന്നായുടേത് കാനിസ് ലൂപ്പസ് ആണ്. ഏതാണ്? Canis lupus. അടുത്തത് സിംഹം അല്ലെ? സിംഹത്തിന്റെ ശാസ്ത്രീയനാമമാണ് പാന്തീറലിയോ. എന്താണ്? പാന്തീറലിയോ ആണ് സിംഹത്തിന്റെ ശാസ്ത്രീയനാമം, പാന്തീറലിയോ. നെക്സ്റ്റ് പൂച്ച. പൂച്ചയുടേത് എന്താണ്? പൂച്ചയുടെ ശാസ്ത്രീയനാമമാണ് ഫെലിസ് ഡൊമസ്റ്റിക്കസ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പൂച്ചയുടെ നഖങ്ങളുള്ള ജീവികളുടെയൊക്കെ ഒരു സ്പീഷീസ് പഠിച്ചിരുന്നു അല്ലേ? അതിൻ്റെ അകത്ത് നമ്മൾ എന്ത് പഠിച്ചു? സ്പീഷീസ് ഡൊമസ്റ്റിക്ക പഠിച്ചിരുന്നു. അപ്പോൾ ഈ പൂച്ചയുടെ ശാസ്ത്രീയനാമം ഏതാ വരിക? Felis domesticus. അപ്പോൾ ഏത് സ്പീഷീസിലാണ് പൂച്ച വരുന്നത്? ഡൊമസ്റ്റിക്കസ് എന്ന സ്പീഷീസിലാണ് വരുന്നത്, ഫെലിസ് എന്ന ജീനസിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇതെല്ലാം വേണ്ടുന്ന അല്ലെങ്കിൽ PSC ചോദിച്ചതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ശാസ്ത്രനാമങ്ങളാണ്. അപ്പോൾ ഒന്നുപോലും വിടാതെ പഠിച്ചെടുക്കണം. ആനയുടേത് എലിഫസ് മാക്സിമസ് ആണ്. മയിലിൻ്റെത് പാവോ ക്രിസ്റ്റസ്, നായ കാനിസ് ഫെമിലിയാരിസ്, ചെമ്പരത്തി ഹിബിസ്കസ് റോസ സിനെൽസിസ്, ആര്യവേപ്പ് അസഡിക്റ്റ ഇൻഡിക്ക അല്ലെങ്കിൽ സോറി അസാഡിറാക്റ്റ ഇൻഡിക്ക, നെല്ലിൻ്റെത് ഒറൈസ സെറ്റൈവ, കണിക്കൊന്ന കാസിയ ഹിസ്റ്റുല, കാക്ക കോർവസ് സ്പ്ലെൻഡൻസ്, പശു ബോസ് ടോറസ് അല്ലെ, കടുവ പാന്തീറ ടൈഗ്രിസ്, ചെന്നായ കാനിസ് ലൂപ്പസ് ആണ്, സിംഹം പാന്തീറ ലിയോ, പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്ക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ഇമ്പോർട്ടൻറ്റ് ചോദ്യത്തിലേക്ക് പോകാം. 6 കിങ്ഡം വർഗീകരണ പദ്ധതി ആവിഷ്കരിച്ചതാര്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു 7 വർഗീകരണ തലത്തെക്കുറിച്ച് പഠിച്ചു അല്ലേ? കാൾ ലിനിയേഴ്സ് ജീവികളെ 7 തരത്തിൽ വർഗീകരിച്ചു എന്ന് പഠിച്ചു. അപ്പോൾ അതുപോലെ തന്നെ 6 കിങ്ഡം അല്ലെ, ജീവികളെ 6 കിങ്ഡം വർഗീകരണ പദ്ധതി 6 തലത്തിലാക്കി വർഗീകരിച്ചത് ആരാണ്? കോൾ വൗസ് ആണ്. നമ്മൾ അന്ന് പഠിച്ചത് കോൾ ലീനിയസ് ആണ്, മാറിപ്പോരുത്. 6 കിങ്ഡം പദ്ധതി കൊണ്ടുവന്നത് കാൾ വൗസ് ആണ്. അപ്പോൾ ഈ കാൾ വൗസ് ഏത് രാജ്യക്കാരനാണെന്ന് ചോദിച്ചാൽ അത് USA കാരനാണ്. അപ്പോൾ അമേരിക്കക്കാരനായ കാൾ വൗസ് ആണ് എന്ത് കൊണ്ടുവന്നത്? 6 കിങ്ഡം പദ്ധതി കൊണ്ടുവന്നത്. അപ്പോൾ ഈ 6 കിങ്ഡം പദ്ധതിയിൽ പുതുതായി കൂട്ടിച്ചേർത്ത തലം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഡൊമൈൻ ആണ്. ഏതാണ്? ഡൊമൈൻ എന്ന തലമാണ് അദ്ദേഹം പുതുതായി കൂട്ടിച്ചേർത്തത്. അപ്പോൾ ഈ 6 കിങ്ഡം പദ്ധതി അനുസരിച്ച് മനുഷ്യൻ ഉൾപ്പെടുന്ന ഓർഡർ ഏതാണെന്ന് ചോദിച്ചാൽ അത് പ്രൈമേറ്റ്സ് ആണ്. ഇത് PSC ചോദിച്ചിട്ടുണ്ട്. 6 കിങ്ഡം പദ്ധതി അനുസരിച്ച് മനുഷ്യൻ ഉൾപ്പെടുന്ന ഓർഡർ ആണ് പ്രൈമേറ്റ്സ്. അതുപോലെ തന്നെ മനുഷ്യൻ ഉൾപ്പെടുന്ന ഫാമിലി ഹോമിനിഡേ ആണ്. ഏതാണ്? ഹോമിനിഡേ. അപ്പോൾ ഓർഡർ പ്രൈമേറ്റ്സിലാണ് വരിക. ഫാമിലി ഏതാണ്? ഹോമിനിഡേ. ഹ്യൂമൺ എന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി അല്ലേ? ഹ്യൂമൺ, ഹോമിനിഡേ.
അടുത്തത് മനുഷ്യൻ ഉൾപ്പെടുന്ന ഡൊമൈൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് യൂക്കാരിയ ആണ്. ഏതാണ് ഡൊമൈൻ? യൂക്കാരിയ. അപ്പൊ മനുഷ്യനോട് യൂക്കാരിയോൺ എന്നൊക്കെ നമ്മൾ പറയുന്നു എന്ന് ഓർമ്മിച്ചാൽ മതി. ഡൊമൈൻ ഏതാണ്? യൂക്കാരിയ. മനുഷ്യൻ ഉൾപ്പെടുന്ന order primates, family Hominidae, domain Eukarya. ഇത് മൂന്നും പഠിച്ചു വെക്കണം. ഇനി അടുത്തത് 5 കിങ്ഡം വർഗീകരണ പദ്ധതി. 5 കിങ്ഡം വർഗീകരണ പദ്ധതി ആരുടേതാണ്? റോബർട്ട് എച്ച് വിറ്റാഗറിൻ്റെതാണ്. ആരുടേതാണ്? ആരാണ് ജീവികളെ 5 തലത്തിലായി വർഗീകരിച്ചത്? Robert H Whittaker. അപ്പൊ നമ്മൾ ഏതൊക്കെ പഠിച്ചു? 7 തലത്തിൽ പഠിച്ചു അല്ലെ? അതിൽ കോൾ ലിനേഴ്സിൻ്റെതാണ്. 6 കിങ്ഡം വർഗീകരണ പദ്ധതി കോൾ വൗസിൻ്റെതാണ്. 5 കിങ്ഡം വർഗീകരണ പദ്ധതി റോബർട്ട് എച്ച് വിറ്റാഗറിൻ്റെതാണ് എന്ന് ഓർമ്മിച്ചു വെക്കുക. അപ്പൊ ഈ 5 കിങ്ഡം പദ്ധതിയിൽ ഒന്നാമത്തേത് മൊനീറ എന്ന് പറയുന്ന തലമാണ് അല്ലെ? ഈ മൊനീറ എന്ന വിഭാഗത്തിൽ പെടുന്നത് ബാക്ടീരിയകളാണ്. അപ്പൊ ഈ ബാക്ടീരിയകൾക്കുടെ പ്രത്യേകത എന്താ? ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികളാണ്. ഏതാണ്? ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികളാണ് ബാക്ടീരിയകൾ. അപ്പൊ അവ പെടുന്ന തലം ഏതാണ്? ഒന്നാമത്തെ തലത്തിലാണ്, മൊനീറയിലാണ് അവർ പെടുന്നത്. രണ്ടാമത്തേത് പ്രൊട്ടിസ്റ്റ അല്ലെ? പ്രൊട്ടിസ്റ്റ തലത്തിൽ പെടുന്നത് അമീബയാണ്. അമീബയുടെ പ്രത്യേകത എന്താ? ന്യൂക്ലിയസ് ഉണ്ട്, അതോടൊപ്പം ഏകകോശ ജീവികളാണ്. ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവിയാണ് ആര്? അമീബ. അപ്പൊ അമീബ പെടുന്നത് ഇതിലാണ്? പ്രൊട്ടിസ്റ്റയിലാണ് അല്ലെ? അപ്പൊ ന്യൂക്ലിയസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു പ്രൊട്ടക്ഷൻ ആണ് എന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. അപ്പൊ പ്രൊട്ടിസ്റ്റ എന്നുള്ള വിഭാഗം കിട്ടുമല്ലോ. അമീബ ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവിയാണ്, അത് പ്രൊട്ടിസ്റ്റ വിഭാഗത്തിലാണ് പെടുന്നത്. മൂന്നാമത്തത് ഫാംജെ. ഫാംജെ എന്ന് പറയുന്ന തലത്തിലാണ് നമ്മുടെ കുമിളുകൾ അല്ലെ? കൂൺ എന്ന് പറയുന്ന കുമിളുകളൊക്കെ പെടുന്നത് ഫാംജയിലാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? ഏകകോശ ജീവികളുമായിരിക്കും ബഹുകോശ ജീവികളും പെടും, പക്ഷെ സഞ്ചരിക്കാൻ കഴിവില്ല. അപ്പൊ സഞ്ചരിക്കാൻ കഴിവില്ലാത്ത ഏകകോശവും അതുപോലെ തന്നെ ബഹുകോശ ജീവികളും ഉൾപ്പെടുന്നത് ഫാംജെ എന്ന തലത്തിലാണ്. അപ്പൊ അതിന് ഉദാഹരണം ഏതാണ്? കുമിളുകളാണ് അല്ലെ? കുമിളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നാലാമത്തേത് പ്ലാന്റെയാണ്. പ്ലാന്റ് എന്ന തലത്തിൽ പെടുന്നത് സസ്യങ്ങളാണ്. അത് ബഹുകോശ ജീവികളാണ്, പക്ഷെ സഞ്ചരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ സ്വപോഷികളുമായിരിക്കും അല്ലെ? സ്വപോഷികളായ സഞ്ചരിക്കാൻ സാധിക്കാത്ത സസ്യങ്ങൾ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ബഹുകോശ ജീവികൾ ഉൾപ്പെടുന്ന ജീവി വിഭാഗം ഏതാണ്? പ്ലാന്റെയാണ്. ഇനി അവസാനത്തേത് അഞ്ചാമത്തെ തലമാണ് അനിമേലിയ. അനിമേലിയയിൽ എന്തൊക്കെ പെടും? നമ്മൾ ജന്തുക്കളെല്ലാം പെടും അല്ലെ? ജന്തുക്കളെല്ലാം പെടുന്നത് അനിമേലിയയിലാണ്. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നല്ലോ. അപ്പോൾ അനിമേലിയയിൽ പെടുന്ന ജന്തുക്കളുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ബഹുകോശ ജീവികളായിരിക്കും, പിന്നെയോ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ സസ്യങ്ങൾ സ്വപോഷികളായിരിക്കും, സഞ്ചരിക്കാൻ സാധിക്കില്ല, ബഹുകോശ ജീവികളാണ്. അപ്പോൾ അത് പ്ലാന്റയിലാണ് പെടുക. പ്ലാന്റ് എന്ന് പറഞ്ഞ ചെടി തന്നെയാണല്ലോ. അപ്പോൾ സസ്യങ്ങൾ ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ഇതാണ് 5 കിങ്ഡം റോബർട്ട് എച്ച് വിറ്റാഗറിന്റെ 5 കിങ്ഡമാണിത്. Monera, Protista, Fungi, Plantae, Animalia. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ.
എട്ടാം ക്ലാസ്സിലെ തരം തിരിക്കുന്നതെന്തിന് എന്ന ചാപ്റ്ററിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യങ്ങളും വിടാതെ നമ്മളെല്ലാം പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോട്ട്സ് എഴുതി വെച്ച് തന്നെ പഠിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പരീക്ഷ എത്താറായി അല്ലേ? അപ്പോൾ വളരെ വേഗം നമുക്ക് SCERT cover ചെയ്യണം. ഇപ്പോൾ എട്ടാം ക്ലാസ് തീരാറായി ഏകദേശം. ഇനി 9ഉം 10ഉം കൂടെ കഴിഞ്ഞ് നമ്മൾ SCERT complete ആയി. അഞ്ചാം ക്ലാസ് മുതലുള്ള ക്ലാസ്സുകൾ പ്ലേലിസ്റ്റായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയി ക്ലാസ്സുകളെല്ലാം കണ്ടുപഠിക്കുക. എല്ലാം ഇതുപോലെ ചോദ്യോത്തര രൂപത്തിലുള്ള ക്ലാസ്സുകളായതുകൊണ്ട് വളരെ വേഗം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചാനലിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.